സഹായങ്ങൾ നമുക്ക് ആവശ്യമാണ്. അതിന് നമ്മൾ വേണ്ട ക്രമീകരണങ്ങൾ, ഞാൻ ജയിച്ചാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവിടെ തന്നെ വെക്കാൻ സാധിക്കും. അത് നമുക്ക് വിപണി കണ്ടെത്താൻ സാധിക്കും.
വിപണി കണ്ടെത്താൻ.
നമുക്ക് വെളിയിലോട്ട് എക്സ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. Vallyend ചാനലിൻ്റെ സ്ഥാനാർത്ഥികളോടൊപ്പം എന്ന പ്രോഗ്രാമിൽ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കൂട്ടിക്കൽ പഞ്ചായത്ത് 9-ാം വാർഡിലെ NDA സ്ഥാനാർത്ഥി ആലീസ് തോമസിനൊപ്പമാണ്. നമുക്ക് നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കാം. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ചോദ്യമൊക്കെ കണ്ടല്ലോ അല്ലേ?
കണ്ടു കണ്ടു കണ്ടു.
സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു 3 ചോദ്യങ്ങൾ എന്ന് മാത്രമേ ഉള്ളൂ ചോദ്യങ്ങളിലെ. അപ്പോൾ അതിന് ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിൽ മറുപടി പറയുന്നു. അപ്പോൾ താങ്കളുടെ മറുപടി ഇതിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നു. ലൈഫ് ഭവന പദ്ധതിയിൽ 4 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് പണിയാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും സാധിക്കത്തില്ല.
സാധിക്കില്ല.
അതെ,
ഇല്ല എങ്കിൽ താങ്കൾ ജയിച്ചാൽ ഈ വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിക്കാൻ പറ്റും? ജനങ്ങളെ സഹായിക്കാൻ സാധിക്കുമോ?
നമുക്ക് കേരളത്തിൽ നിന്ന് കിട്ടുന്ന ഈ 4 ലക്ഷം രൂപയും കൊണ്ട് നമുക്ക് ഈ ഭവന പദ്ധതി തുടർന്ന് പോകാൻ സാധിക്കത്തില്ല. അതിന് നമുക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായങ്ങൾ നമുക്ക് ആവശ്യമാണ്. അതിന് നമ്മൾ വേണ്ട ക്രമീകരണങ്ങൾ, ഞാൻ ജയിച്ചാൽ എനിക്ക് അവിടെ നിന്ന് വാങ്ങി നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കും, സഹായിക്കാൻ സാധിക്കും.
സാധിക്കും, സഹായിക്കാൻ സാധിക്കും. Okay okay. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു.
ഓക്കെ.
താങ്കൾ വിജയിച്ചാൽ ഈ പഞ്ചായത്തിലെ കാർഷിക മേഖല, പ്രത്യേകിച്ച് റബ്ബർ കൃഷിയുടെ ഉന്നമനത്തിനായിട്ട് എന്തെല്ലാം പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നു? നമ്മൾ കാർഷിക മേഖല എന്ന് പറയുമ്പോഴും ഏതെല്ലാം കൃഷിയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടിക്കൽ പഞ്ചായത്ത്, നമ്മുടെ സമീപ പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതലുള്ളത് റബ്ബറാണ്. നമ്മൾ ചെറുപ്പം മുതലേ കണ്ടിരിക്കുന്ന റബ്ബറും റബ്ബർ കർഷകരെയുമാണ്. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ആ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
നമ്മുടെ നാണ്യവിളകൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന നാണ്യവിളകൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പിന്നെ വിൽക്കാൻ സാധിക്കും. അത് നമുക്ക് വിപണി കണ്ടെത്താൻ സാധിക്കും.
വിപണി കണ്ടെത്താൻ.
നമുക്ക് വെളിയിലോട്ട് എക്സ്പോർട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് അതിന് കേന്ദ്രത്തിന്റെ സഹായം ആവശ്യമാണ്. നമുക്ക് തീർച്ചയായിട്ടും കേന്ദ്രത്തിന് നമ്മൾ റബ്ബർ കർഷകർക്ക് വേണ്ടി പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ പ്രധാനമന്ത്രിക്ക് നിവേദനം കൊടുക്കാനായിട്ട് നമ്മുടെ സുരേഷ് ഗോപി സാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജോർജ് കുര്യൻ സാറ് നമുക്ക് വേണ്ട ഫുൾ സപ്പോർട്ട് അതിന് നൽകുന്നതാണ്.
അതാണ്.
ഓക്കെ.
ഓക്കെ. അപ്പോൾ നമ്മൾ 2 ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നത്, താങ്കൾ വിജയിച്ചാൽ ഈ വാർഡിൽ ആദ്യം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതി, അതായത് ഒരു സ്ഥാനാർത്ഥി നമ്മളൊരു വാർഡിലേക്ക് മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ആ വാർഡിനെ കുറിച്ച് നല്ലതുപോലെ പഠിച്ചിട്ട് അവിടെ എന്താണ് വേണ്ടത് എന്നുള്ളൊരു സ്വപ്ന പദ്ധതി തീർച്ചയായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സ്വപ്ന പദ്ധതി താങ്കൾക്കുണ്ടോ?
ആദ്യമായി നമ്മൾ ജനങ്ങളെ കേൾക്കുക. ഒരു നേതാവിന് വേണ്ട ഏറ്റവും ഗുണങ്ങൾ ജനങ്ങളെ കേൾക്കുക. അവർക്ക് നമ്മളെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ഒരു പ്രീ പ്ലാൻ തയ്യാറാക്കുക. ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ വനിതകളുടെ ഉന്നമനത്തിനായിട്ടും വാർദ്ധക്യത്തിൽ അനുഭവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്. അവരുടെ ഇടയിൽ നമ്മൾ ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഒത്തിരി ഒത്തിരി പദ്ധതികൾ പിന്നെ സ്ത്രീകൾക്ക് വേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് അതിനെല്ലാം വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ ജയിച്ചാൽ തീർച്ചയായിട്ടും സാധിക്കും. ബഹുമാനപ്പെട്ട സമ്മതിദായകരെ, ഞാൻ ഏന്തയാർ 9-ാം വാർഡിന്റെ NDAയുടെ സ്ഥാനാർത്ഥിയാണ്. താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരു ആളാണ് ഞാൻ. 9 വർഷം ഞാൻ വിജയപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ഒരു ആനിമേറ്ററായിട്ട് നിങ്ങളുടെ ഇടയിലെല്ലാം ജാതി മതഭേദമന്യേ വർക്ക് ചെയ്ത ഒരു വ്യക്തിയാണ്. എനിക്ക് എല്ലാ മേഖലകളും നല്ലതായിട്ട് തന്നെ അറിയാവുന്നതാണ്. ഞാൻ ഈ 9-ാം വാർഡിന്റെ എല്ലാ ജനങ്ങളുമായിട്ട് നല്ല രീതിയിൽ സഹകരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ പേര് ആലീസ് തോമസ്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നഷ്ടപ്പെടുത്താതെ എന്നെ താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് നിങ്ങൾ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. NDAയുടെ ഭാരത ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന NDAയുടെ ബ്ലോക്ക് ജില്ലാ തലങ്ങളിൽ മത്സരിപ്പിക്കുന്നതിന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അവർക്ക് വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.